നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ റബ്ബർ വില കുറച്ച് നാളുകളായിട്ട് ഈ റബ്ബർ വില ഇരുന്നൂറിലോട്ട് അടുത്തെത്തും എങ്കിലും വീണ്ടും കുറയുന്നൊരവസ്ഥയാണ്, വീണ്ടും എന്നിട്ട് കൂടുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഇപ്പോൾ ഇരുന്നൂറിലും പുറത്ത് റബ്ബർ വില കടക്കാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ടായിരുന്നു. എന്നിട്ടും റബ്ബർ വില ഇരുന്നൂറ് കടക്കാഞ്ഞതിന്റെ കാരണമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോ തുടരാം. പ്രമുഖ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ പിന്നിട്ട വാരത്തിലും കരുത്ത് നിലനിർത്താൻ റബ്ബർ വളരെയേറെ പാടുപെട്ടു. ഡോളറുമായുള്ള വിനിമയത്തിൽ ജപ്പാനീസ് യെന്നിന്റെ മൂല്യം അഞ്ച് മാസത്തെ ഏറ്റവും ദുർബലമായ അവസ്ഥയായ നൂറ്റി അൻപത്തേഴ് പോയിന്റ് എട്ട് ഒമ്പതിലേക്ക് ഇടിഞ്ഞത് വിദേശ നിക്ഷേപകരെ ആകർഷിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു റബ്ബർ കയറ്റുമതി രാജ്യങ്ങൾ. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിലും സിംഗപ്പൂർ ചൈനീസ് വിപണികളിലും കഴിഞ്ഞ വാരവും റബ്ബറിൽ വാങ്ങൽ താൽപര്യം ഉയർന്നില്ല. ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിൽ വിലയിലെ തളർച്ച സിന്തറ്റിക് റബ്ബർ വിലയെ ബാധിച്ചു. ഇത് സ്വാഭാവിക റബ്ബർ വാങ്ങലുകാർക്ക് ആകർഷകമായി മാറ്റുമെന്ന നിഗമനത്തിൽ ടയർ നിർമ്മാതാക്കൾ തിരക്കിട്ടുള്ള ഇറക്കുമതി കരാറുകളിൽ നിന്ന് പിൻവലിഞ്ഞതും ഉൽപ്പന്ന വിപണിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. മുൻനിര റബ്ബർ കയറ്റുമതി വിപണിയായ ബാങ്കോക്കിൽ ഷീറ്റ് വില ഇരുപത്തോരായിരത്തി പതിനൊന്ന് രൂപയിൽ നിന്നും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് രൂപയായി ഇടിഞ്ഞു. സംസ്ഥാനത്ത് നാലാം ഗ്രേഡ് ഷീറ്റ് നൂറ്റി എൺപത്തെട്ട് രൂപയിലും ആർ എസ് എസ് ഫൈവിന് നൂറ്റി എൺപത്തിനാല് രൂപയിലും വിപണനം നടന്നു. റബ്ബർ കർഷകർ അനുകൂല കാലാവസ്ഥയിൽ ഉൽപാദനം പരമാവധി ഉയർത്താനുള്ള ശ്രമത്തിലാണ്. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് റബ്ബർ വിലയില്ല. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് റബ്ബർ വില ഉണ്ടായിരിക്കുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.